ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ cng ഓട്ടോറിക്ഷയുടെ cng cylinder കാലിബ്രേഷന് സമയമായിട്ടിരിക്കുകയാണ്. 2018 മോഡലാണ് എൻ്റെ ഓട്ടോറിക്ഷ. കാലിബ്രേഷൻ അഥവാ ഹൈഡ്രോ ടെസ്റ്റ് ചെയ്യുന്നത് 3 വർഷത്തിൽ ഒരിക്കലാണ് ട്ടാ. അപ്പം എൻ്റെ ഒരു പ്രാവശ്യം കഴിഞ്ഞതാണ് ട്ടാ. അപ്പം ഞാൻ അന്ന് കാലിബ്രേഷൻ ചെയ്തത് ആലപ്പുഴയിലുള്ള സൗത്ത് ബയോടെക് കാലിബ്രേഷൻ പ്ലാന്റിലാണ് ട്ടാ അന്ന് ചെയ്തിരുന്നത്. അതെ, രണ്ടാമതും cng cylinder ടെസ്റ്റിന് സമയമായിട്ട് ഇരിക്കുകയാണ്. അത് ഈ മാസം ആണ് അതിൻ്റെ റിന്യൂവൽ ടൈം. അപ്പം ഞാൻ നേരെ സൗത്ത് ബയോടെക് കാലിബ്രേഷൻ പ്ലാന്റിലേക്ക് പോവുകയാണ് ട്ടാ. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. 6 വർഷം പഴക്കമുള്ള cng സിലിണ്ടറാണ് ഈ കാണുന്നത്. 10 മുതൽ 15 വർഷം വരെയാണ് ഇതിൻ്റെ കാലാവധി. അത് കഴിഞ്ഞാൽ പുതിയ സിലിണ്ടർ വാങ്ങി ഫിറ്റ് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ റിന്യൂവൽ ഡേറ്റ് വന്നിരിക്കുന്നത് 2025 2-ാം മാസം 13-ാം തീയതിയാണ്. എന്തായാലും സമയം കളയാതെ നേരെ പ്ലാന്റിലേക്ക് പോകാം. ആലപ്പുഴ കലവൂര് സൗത്ത് ബയോടെക് cng cylinder hydroteting പ്ലാന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവരുടെ ഓഫീസ്. അപ്പോൾ ഓഫീസിലേക്ക് നമുക്ക് പിന്നെ കയറാം. അല്ലേ, നമ്മുടെ ഓട്ടോറിക്ഷയുടെ സിലിണ്ടർ അഴിച്ചെടുക്കാനുള്ള പണികളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. നോക്കിയേ, ഒരു 5-6 cng ഓട്ടോറിക്ഷകൾ കാലിബ്രേഷനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബജാജ് കോമ്പാക്ട് cng. ഈ രീതിയിലാണ് സിലിണ്ടർ അഴിച്ചെടുക്കുന്നത്. ബോഡി പൊക്കി വെച്ചതിന് ശേഷം ആണ് cng cylinder അഴിച്ചെടുക്കുന്നത്. രണ്ട് കോമ്പാക്ട് cng ഓട്ടോറിക്ഷകൾ ഈ രീതിയിൽ ബോഡി പൊക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. എൻ്റെ ഓട്ടോറിക്ഷ രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ ഇവിടെ കാലിബ്രേഷനായിട്ട് വരുന്നത്, ആലപ്പുഴ കലവൂര്. ഇത് എവിടെയുള്ളതാണ്? ആറ്റിങ്ങൽ. അധികം തിരുവനന്തപുരം ഭാഗത്തു നിന്നാണല്ലോ വന്നേക്കണ വണ്ടികൾ. കൊല്ലം, തിരുവനന്തപുരം. എവിടെ നിന്ന് വരുന്നത്? കൊല്ലം. ചേട്ടൻ എവിടെ നിന്ന് തന്നെ? പട്ടണക്കാട്. എവിടെ നിന്ന് വരെ? കൊല്ലം. ഇതാണ് വണ്ടി, നിങ്ങളുടെ വണ്ടി. അതെ. ഈ കോമ്പാക്ട് ആരിന്റെ? അതെ, അത് നിങ്ങളുടെയാണോ?
കോമ്പാക്ട് cng ഓട്ടോറിക്ഷയിൽ നിന്ന് സിലിണ്ടർ അഴിച്ചെടുക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ സിലിണ്ടർ അഴിച്ചെടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ബായ് ബായ്, നാം ക്യാ ഹേ?
नाम लैखा।
ഏ?
लैखा।
ലൈക്ക ലൈക്ക എന്നാ പറയണത്.
लैखा लैखा।
ലൈക്ക. വാൾവ് അഴിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി അപ്പുറത്തെ
नहीं है अब। इसका गैस नहीं।
ഏ? ബജാജ് കോമ്പാക്റ്റിന്റെ സിലിണ്ടർ കാലിബ്രേഷൻ കഴിഞ്ഞ് എത്തിയിട്ടാ ഫിറ്റിങ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹോള് പുറത്ത് വരട്ടെ.
ആ രണ്ട് റബ്ബറും മാറ്റത്, എന്നിട്ട് ലാസ്റ്റ് വെക്കണം റബ്ബർ. അല്ലെങ്കിൽ റബ്ബർ ഇടയ്ക്ക് കഴിഞ്ഞാൽ സിലിണ്ടർ വീണ്ടും പൊട്ടുന്ന അത് കേട്ടിട്ട്.
ഇതിനേക്കാളും നല്ല പെയിന്റ് അടിക്കാതിരിക്കുന്നതാണ്. മൊത്തം മണ്ണും അതിനകത്ത് കയറി പിടിക്കും. പെയിന്റ് അടിക്കാതെ അങ്ങ് വെച്ചാൽ പോരാ.
സിലിണ്ടർ കാലിബ്രേഷൻ കഴിഞ്ഞ് കൊണ്ടുവന്ന് വണ്ടിയിൽ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. ഓക്കെ, വാൽവ് ടൈറ്റ് ചെയ്താ? ഏ, ഇനി പമ്പിൽ പോയി ഫുൾ ടാങ്ക് cng അടിച്ചിട്ട് ലീക്ക് ചെക്ക് ചെയ്യണം അല്ലേ? ഇപ്പൊ പേരെന്താണ്?
ജോഷിൻ.
ഏ?
ജോഷിൻ ജോഷിൻ.
ജോഷ്വിൻ. ജോഷ്വിനാണ് ട്ടാ റിപ്പയർ ചെയ്യണത്. ജോഷ്വിനാണ് ഇത് കയറ്റിയ സിലിണ്ടർ.
കാലിബ്രേഷൻ കഴിഞ്ഞതിന് ശേഷം പമ്പിൽ വന്ന് ഫുൾ ടാങ്ക് CNG അടിക്കാൻ കേട്ടോ. ഫുൾ ടാങ്ക് 5 കിലോ 79, 5.5 കിലോ. ലീക്ക് വല്ലതും ഉണ്ടോ ഭായി? നോക്കണോ?
ഇല്ല,
കുഴപ്പമില്ല അല്ലേ? ഫുൾ ടാങ്ക് CNG അടിച്ചു കേട്ടോ. 5.5 കിലോ, 5.5 കിലോത്തിൻ്റെ ടാങ്കാണിത്. HPയുടെ പമ്പിൽ നിന്ന് ഫുൾ ടാങ്ക് CNG അടിച്ചിട്ടാ. CNG അടിച്ച് ഇപ്പം നിലവിൽ ലീക്കൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ പ്ലാന്റിൽ പോയിട്ട് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പം നേരെ പ്ലാന്റിലേക്ക് പോകാം. അപ്പോൾ ലീക്ക് ഉണ്ടാന്ന് നോക്കാം കേട്ടോ. വാൽവിൽ നോക്കിക്കോ.
സ്റ്റാർട്ട് ആയിക്കോണ്ടി.
ബൈ, സ്റ്റാർട്ടാക്കി. ഒരു മിനിറ്റ്. വാൽവിലിപ്പോൾ ലീക്കൊന്നും കാണുന്നില്ല കേട്ടോ, പക്കയാണ്. ഇനി അടുത്ത പരിപാടി പ്ലേറ്റ് അടിക്കണത് അല്ലേ? പുതിയ പ്ലേറ്റ് കിട്ടിയിട്ടാ. ഇത് ഡേറ്റ് നോക്കിയേ, ഇപ്പോൾ 2028-ലാണ് അടുത്ത റിന്യൂവൽ. ഇനി ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. അങ്ങനെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി ഓഫീസിലേക്കൊന്ന് പോകാം. ഓട്ടോയുടെ സർട്ടിഫിക്കറ്റ് റെഡി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഓഫീസിലേക്കൊന്ന് കയറാം. ഹലോ, നമ്മുടെ വണ്ടിയുടെ സർട്ടിഫിക്കറ്റ് റെഡി അല്ലേ?
എല്ലാം റെഡിയാണ്. നമ്മളിപ്പോൾ സബ്മിറ്റ് ചെയ്യാൻ പോവാണ്.
അതെ അല്ലേ?
കാലിബ്രേഷൻ കഴിഞ്ഞു, ഗ്യാസ് ഫില്ല് ചെയ്യാൻ പോയിട്ട് വന്നു.
ആ അതെ.
ലീക്ക് ടെസ്റ്റ് ആയതിനു ശേഷമാണ് നമ്മൾ കൺഫർമേഷൻ ചെയ്ത് എല്ലാ പേപ്പേഴ്സും സബ്മിറ്റ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
പ്ലേറ്റും തരുന്നുണ്ട്, ഫില്ലിംഗ്.
सर, लीक टेस्ट हो गया, प्लेट फिक्स हो गया, कुछ प्रॉब्लम है?
ആ ഓക്കെ ഓക്കെ. അച്ഛാ അച്ഛാ, നോ Problem no problem. ആ മാഡം എവിടെ പോയി?
ഇപ്പൊ നമ്മളിത് റോസ്മി മാഡം ഇപ്പോൾ മീറ്റിംഗിലാണ്, ബിസിയാണ്.
റോസ്മി മാഡം? അതെ അല്ലേ? Okay okay.
അപ്പോൾ നമ്മളാണ് ഇവിടെ ഹാൻഡിൽ ചെയ്യുന്നത്.
അപ്പൊ ഇൻചാർജ് അല്ലേ?
യെസ്, ഞാൻ മോളാണ്, ഇത് മോനാണ്.
രണ്ടുപേർക്കും ഉണ്ടല്ലേ In charge? Okay okay. പേരെന്താണ്?
हेमंत छाबरिया।
ആ Okay okay.
എൻ്റെ പേര് റീനു ആണ്. റോസ്മിയാണ് എൻ്റെ മോൻ്റെ പേര്.
അപ്പൊ ഞാൻ 2028-ലാണ് അടുത്ത റിന്യൂവൽ അല്ലേ?
യെസ്, 2028 ആണ്.
ഓക്കെ.
ഇതിലും പഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മൾ പ്ലേറ്റിൽ, അതിനകത്തും കാണും.
ഓക്കെ. പിന്നെ ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓക്കെ, 3 വർഷം മുമ്പേ ഉണ്ടായിരുന്നു.
പിന്നെ അതെ അല്ലേ? എങ്ങനെയുണ്ട് വർക്കൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട് പോകുന്നു, എല്ലാം പോസിറ്റീവ് ആണ്, നന്നായിട്ട് പോകുന്നു, പ്രാർത്ഥിക്കുന്നു.
അതെ അതെ അല്ലേ? ആ അതല്ലേ. ഇപ്പൊ സർട്ടിഫിക്കറ്റിൽ പുതിയൊരു ഇത് അപ്ഡേറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഇതാണ് ഇപ്പോഴെ പുതിയ ഫോർമാറ്റ്. ഇതായിരുന്നു പഴയ ഫോർമാറ്റ് സർട്ടിഫിക്കറ്റ്.
ആ, ഇതാണ് എൻ്റെ പഴയ ഓട്ടോയുടെ സർട്ടിഫിക്കറ്റ്.
ഇത് പഴയതായിരുന്നു, നേരത്തെ ഫോട്ടോസ് ഇല്ലായിരുന്നു. ഇപ്പോൾ ഗവൺമെന്റ് rule മാറിയത് കാരണം.
ഓക്കെ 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 ഓക്കെ. ഇത് പഴയ സർട്ടിഫിക്കറ്റ് അല്ലേ?
യെസ്, ഇത് പഴയ സർട്ടിഫിക്കറ്റ്, ഇത് പുതിയ സർട്ടിഫിക്കറ്റ് ആണ്.
പുതിയ സർട്ടിഫിക്കറ്റിൽ ഫോട്ടോ ഉണ്ട്.
വരുന്ന വണ്ടിയുടെ ഫോട്ടോയും ആ സിലിണ്ടറുടെ ഫോട്ടോയുമാണ് നമ്മൾ ഇട്ട് തരുന്നത്.
ഓക്കെ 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 ഓക്കെ.
ഈ സർട്ടിഫിക്കറ്റ് പരിവാഹൻ സൈറ്റിൽ 3 ദിവസം കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കലി ഗവൺമെന്റ് സൈറ്റിൽ വരും.
ശരിയാവില്ലേ? പിന്നെ എല്ലാവരും ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, ഓട്ടോ cng auto ഉപയോഗിക്കുന്ന ആളുകൾ
ഇതിന് വാല്യൂ ഉണ്ട്. അതായത് ആക്സിഡന്റ് വണ്ടി വല്ലതും തട്ടുമുട്ടും ചെയ്യുമ്പോൾ ഇൻഷുറൻസ് ക്ലെയിംസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സർട്ടിഫിക്കറ്റ് കാണിച്ചാലേ നിങ്ങൾക്ക് ക്ലെയിംസ് കിട്ടുള്ളൂ. പിന്നെ RTO ടെസ്റ്റിന്റെ സമയത്തും ഈ പേപ്പറോട് കാണിച്ചു കൊടുക്കും.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ, എന്നാ
അതേ ഉള്ളൂ റൂൾസ്. പിന്നെ അടുത്ത കാലിബ്രേഷൻ എവിടെയാണ് പോകുന്നത് അവിടെ ഈ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കണം കേട്ടോ.
പഴയ സർട്ടിഫിക്കറ്റ് അല്ലേ? പിന്നെ കാലിബ്രേഷന് വരുന്നവരോട് എന്താ പറയാനുള്ളത്? എന്തൊക്കെ രേഖകളാ വേണ്ടത്?
നമ്മളിവിടെ 2 ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്. അതായത് RC book, RC ബുക്കിന്റെ കോപ്പിയും വേണം. പിന്നെ സർട്ടിഫിക്കറ്റ് എവിടെയാണോ ചെയ്തത് അവരുടെ സർട്ടിഫിക്കറ്റും കൂടെ കൊണ്ടുവരണം, സിലിണ്ടറുടെ.
ഓക്കെ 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 മാഡം, എന്നാ thank you, thank you.
Okay, thank you, thank you.
Sir.
ഇങ്ങനെ എൻ്റെ ഓട്ടോയുടെ CNG സിലിണ്ടറിന്റെ കാലിബ്രേഷനൊക്കെ കഴിഞ്ഞ് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേക ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, CNG cylinder calibration ചെയ്യുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ചില പ്രത്യേക സാങ്കേതിക കാരണങ്ങളാൽ ആണ് ഞാൻ എടുക്കാതിരുന്നത്. എന്നാൽ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം മറ്റു സുഹൃത്തുക്കളിലേക്കൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എന്നാൽ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.